ബീഹാറിലെയും ഝാർഖണ്ഡിലെയും ജീവനക്കാരുടെ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യവുമായി എഫ്എസ്ഇടിഒ. തൊടുപുഴ സിവിൽ സ്റ്റേഷനിൽ പ്രകടനം നടത്തിയായിരുന്നു ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഐക്യദാർഢ്യം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബീഹാറിലെ ആരോഗ്യവകുപ്പ് ജീവനക്കാർ ജൂലൈ 22 മുതലും റവന്യൂ വകുപ്പ് ജീവനക്കാർ ജൂലൈ 20 മുതലും സമരത്തിലാണ്. ബീഹാറിലെയും ഝാർഖണ്ഡിലെയും ജീവനക്കാരുടെ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യവുമായി എഫ്എസ്ഇടിഒ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രകടനം നടത്തിയായിരുന്നു ജീവനക്കാരുടെയും അധ്യാപകരുടെയും പ്രതിഷേധം.
ജീവനക്കാരെ ദ്രോഹിക്കുന്ന ഐക്യദാർഢ്യ പ്രകടനം സിന്ദാബാദ്.
തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടി കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം കോവിഡ് കാലഘട്ടത്തിൽ പോലും, ലോകത്തിലൊരിടത്തും ഒരു തൊഴിലുടമയും വേതന വർധനവ് നടപ്പിലാക്കാത്ത ഘട്ടത്തിൽ പോലും കേരളത്തിലെ ജീവനക്കാർ അവസാനത്തെ 11-ാം ശമ്പള പരിഷ്കരണം നേടിയെടുത്ത് അതിൻ്റെ ഗുണം അനുഭവിക്കുന്നവരാണ്. അവിടെ 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷന് വേണ്ടിയുള്ള ആവശ്യം എഫ്എസ്ഇടിഒയുടെ ഘടക സംഘടനകൾ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ആ സമയത്താണ് 2006-ലെ വേതന ഘടനയിൽ നമ്മുടെ രാജ്യത്ത് ഒരു വിഭാഗം സംസ്ഥാന ജീവനക്കാർ ജോലി ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളത് ഏറ്റവും ദുരിതപൂർണമായ ഒരു സാഹചര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായ ബോധ്യമുണ്ട്. നമുക്കറിയാം, ബീഹാറിലെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരാണ് അവിടെ പ്രക്ഷോഭത്തിലുള്ളത്. ആരോഗ്യ വകുപ്പിലെ ജീവനക്കാർ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ആരോഗ്യ വകുപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആരോഗ്യ വകുപ്പും അതുപോലെ തന്നെ ബീഹാറിലെ ആരോഗ്യ വകുപ്പും ഒന്നും തമ്മിൽ താരതമ്യം ചെയ്യാനേ കഴിയില്ല. നമുക്ക് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് എന്ന് പറഞ്ഞാൽ വളരെ വിപുലമായ ഒരു സംവിധാനമാണ്. എവിടെ നോക്കിയാലും അവിടെയെല്ലാം, ഏത് പഞ്ചായത്ത് നോക്കിയാലും അവിടെയെല്ലാം വ്യത്യസ്ത വിഭാഗം ചികിത്സാ രീതികൾ നമുക്ക് ലഭ്യമാണ്. അത് ആയുർവേദമാണെങ്കിലും അതുപോലെ തന്നെ അലോപ്പതി ആണെങ്കിലും ഹോമിയോ ആണെങ്കിലും അത്തരത്തിലുള്ള എല്ലാ ചികിത്സാ സംവിധാനവും എല്ലാ പഞ്ചായത്തുകളിലും ലഭ്യമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ബീഹാറിൽ അങ്ങനെയല്ല. ബീഹാറിൽ ഈ സംവിധാനമാകെ നിയന്ത്രിക്കുന്നത് ഏതാനും താൽക്കാലിക ജീവനക്കാരാണ്. വളരെ പരിമിതമായ എണ്ണം മാത്രമാണ് ആ പ്രദേശത്ത് ഒരു സ്ഥിരം സംവിധാനം എന്നുള്ള നിലയിൽ ഒരു സ്ഥിരം സിവിൽ സർവീസ് ആരോഗ്യ മേഖലയിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ പരിമിതമായ ഏതാനും ഡോക്ടർമാരിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുകയാണ്. മറ്റ് പാരാമെഡിക്കൽ ജീവനക്കാരാണെങ്കിലും അതുപോലെ തന്നെ മിനിസ്റ്റീരിയൽ ജീവനക്കാരാണെങ്കിലും എല്ലാം അതിൻ്റെ ഒരു 80 ശതമാനത്തോളം വരുന്ന ജീവനക്കാർ അവിടെ താൽക്കാലിക ജീവനക്കാരാണ്, കരാർ ജീവനക്കാരാണ് എന്നുള്ളതാണ് അവിടുത്തെ വസ്തുത.
യോഗത്തിൽ എൻജിഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് നീന ഭാസ്കരൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ടി ജി രാജീവ്, ജോബി ജേക്കബ്, കെജിഒഎ ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ, നേതാക്കളായ ബിജു സെബാസ്റ്റ്യൻ, P M Rafeeq, K A Bindu, P M Jaleel, K S Shibumon തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.